നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ജൂൺ 12-ന് ഉച്ചയ്ക്ക് 1:08 അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന ബോയിങ് 787 എന്ന ഡ്രീം ലൈൻ വിമാനം അപകടത്തിൽ പെട്ടതിനെപ്പറ്റി ഉള്ള ദുരൂഹതകൾ ഇനിയും നീങ്ങിയിട്ടില്ല. അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് അവരുടെ വെബ്സൈറ്റിൽ പുറത്തുവിട്ടിട്ടുണ്ട്. 15 പേജുള്ള റിപ്പോർട്ടാണ് അവർ പുറത്തുവിട്ടേക്കുന്നത്. അതിൽ പറയുന്നു, എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന ഫ്യുവൽ സ്വിച്ചുകൾ ഒരു സെക്കൻഡ് നേരത്തേക്ക് ഓഫായി, അത് കാരണമാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് അതിൽ വിവരിക്കുന്നത്. ഫ്യുവൽ സ്വിച്ച് ഓഫായതിനെപ്പറ്റി പൈലറ്റ് സഹപൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ താനല്ല എന്ന് മറുപടി പറയുന്നുണ്ട്. അതും ഈ റിപ്പോർട്ടിൽ വിവരിക്കുന്നുണ്ട്. സെക്കൻഡുകൾക്ക് ശേഷം വീണ്ടും സ്വിച്ചുകൾ പ്രവർത്തിച്ചെന്നും അപ്പോൾ ഒരു എഞ്ചിൻ മാത്രമാണ് പ്രവർത്തിച്ചതെന്നും അതാണ് അപകട കാരണമെന്നും ഈ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും പൈലറ്റുമാർ മാത്രമുള്ള ഈ സ്ഥലത്ത് ഈ സ്വിച്ചുകൾ എങ്ങനെ ഓഫായെന്നും അതാരാണ് ഓഫാക്കിയതെന്നും അടിമുടി ദുരൂഹതകളുണ്ട്. എല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും അട്ടിമറിയുണ്ടോ, അതോ സ്ഥിരം അപകടത്തിൽപ്പെടുന്ന ബോയിങ് വിമാനങ്ങളെ രക്ഷിക്കാൻ പൈലറ്റുമാരുടെ പേരിൽ പഴിചാരുകയാണോ എന്നും സംശയമുണ്ട്. എന്നാൽ ഈ പ്രാഥമിക റിപ്പോർട്ടിനെതിരെ പൈലറ്റുമാരുടെ അസോസിയേഷൻ പ്രതിഷേധിച്ചിരിക്കുകയാണ്. കാരണം ഏത് പ്രതികൂല സാഹചര്യത്തിലും വിമാനം പറത്തുന്ന പൈലറ്റുമാരെ വിശദമായ അന്വേഷണം നടത്താതെ ഇതിലേക്ക് വലിച്ചിഴക്കലും എന്നാണ് അവരുടെ ആവശ്യം. ഏതായാലും 260 പേരുടെ മരണത്തിനിടയാക്കിയ ഈ വിമാനാപകടം ഇതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊക്കെയുള്ള ഒരു വിശദമായ സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. ദുരൂഹതകളൊക്കെ മാഞ്ഞ് സത്യം പുറത്തു വരട്ടെ എന്ന് ആശംസിക്കുന്നു.